ഈശോ മിശിഹായിൽ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പെസഹാ വ്യാഴവും ദുഃഖവെള്ളിയും ദുഃഖശനിയുമൊക്കെയായി നമ്മൾ ഈ ദിവസങ്ങളിലെല്ലാം നമ്മുടെ കർത്താവിൻ്റെ പരിത്യാഗത്തിൻ്റെ ഓർമ്മ ആചരിക്കുകയാണ്. ഈ ദിവസങ്ങൾ നമ്മുടെ ഈശോയെ ഓർത്ത് സഹതപിക്കാനുള്ള ദിവസങ്ങളാണോ? പാവം നമ്മുടെ കർത്താവ്, ഒരു തെറ്റും ചെയ്യാത്തവൻ, പാപമല്ലാത്തവൻ, നന്മ മാത്രം ചെയ്തവൻ, നന്മയായവൻ, ദൈവത്തിൻ്റെ പുത്രൻ, അവൻ വന്ന് നമ്മുടെ പാപങ്ങളെല്ലാം ഏറ്റെടുത്ത് പാപങ്ങൾക്ക് പരിഹാരമായി കുരിശിൽ യാഗമായി എന്ന് പറയുമ്പോൾ പാവം ഈശോ എന്നൊക്കെ പറഞ്ഞ് ഈശോയെ ഓർത്ത് കണ്ണീരൊഴുക്കാനുള്ള ഒരു ദിവസം മാത്രമാണോ ദുഃഖവെള്ളിയാഴ്ച? ദുഃഖവെള്ളിയാഴ്ച സാധാരണ പള്ളി പോകാത്തവർ പോലും പള്ളി പോകുന്ന ഒരു ദിവസമാണ്. എല്ലാവർക്കും ഈശോയെ പ്രതി കരയാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു ഈ ദുഃഖവെള്ളിയും പെസഹ വ്യാഴവുമൊക്കെ വലിയ പരിത്യാഗത്തിൻ്റെ ഓർമ്മകൾ നമ്മളിൽ ഉണർത്തുമ്പോൾ അത് സൂചിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ വിലപിക്കേണ്ടത് നമ്മളെക്കുറിച്ച് തന്നെയാണ്. അതെന്തുകൊണ്ടാണ്? കർത്താവിൻ്റെ കുരിശിൻ്റെ വഴിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ, പതിനാല് സ്ഥലങ്ങളിലൂടെ യാത്ര ചെയ്യുമ്പോൾ, ആ പതിനാല് സ്ഥലങ്ങളിലും നഷ്ടധൈര്യരാകാതെ കുരിശെടുത്ത് മുന്നോട്ട് പോയ കർത്താവിനെ നമ്മൾ പ്രത്യേകമായിട്ട് ധ്യാനിക്കുന്നുണ്ട്. കുരിശെടുത്ത് കുരിശിൽ നിന്ന് ഒളിച്ചോടാതെ അവസാന തുള്ളി രക്തം വാർന്നൊഴുകുന്നോടം വരെ കുരിശിൽ യാഗമായി സ്വയം അർപ്പിച്ച കർത്താവ്, ആ കർത്താവിനെ ദൈവമായി ആരാധിക്കുന്ന നമ്മൾ നമ്മുടെ കുരിശുകളിൽ നിന്ന് ഒളിച്ചോടുന്നില്ലേ എന്നുള്ള ഒരു ചിന്തയിൽ എനിക്ക് തോന്നുന്നു നമ്മൾ വിലപിക്കേണ്ടത് നമ്മളെക്കുറിച്ച് തന്നെയാണ്. നമ്മൾ നമ്മുടെ ജീവിതത്തിലെ സഹനങ്ങളെ ഏത് രീതിയിൽ നോക്കിക്കാണുന്നു? യഥാർത്ഥത്തിൽ കുരിശെടുത്ത് നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി സ്വയം യാഗമായ കർത്താവ് കുറെ കൂടി ധീരരാകാനും ധൈര്യത്തോടെ ജീവിക്കാനും മറ്റുള്ളവൻ്റെ ജീവിതത്തിലെ സഹനങ്ങൾക്ക് പരിഹാരം കാണാനുമെല്ലാം നമ്മളെ പ്രേരിപ്പിക്കുന്നില്ലേ എന്ന് നമ്മൾ ചിന്തിക്കേണ്ട ദിവസം കൂടിയാണിന്ന്. നമ്മൾ കുരിശുകളെ ഒഴിവാക്കാനായിട്ട് തത്രപ്പെടുന്നവരാണോ, അതോ കുരിശെടുത്ത് മനുഷ്യരക്ഷ സാധിച്ച ഈശോയെ അനുകരിച്ചുകൊണ്ട് കുരിശിൽ നമ്മുടെ കർത്താവിനെ മനസ്സ് ധ്യാനിച്ച് നമ്മുടെ ജീവിതത്തിലെ കുരിശുകളെ ധീരതയോടെ ഏറ്റെടുക്കുന്നവരാണ്? പലപ്പോഴും നമുക്കൊക്കെ നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ വെല്ലുവിളികൾ വരുമ്പോൾ അതിൻ്റെ മുമ്പിൽ ഭയപ്പെട്ടു പോകുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ഉള്ളിൻ്റെ ഉള്ളിലെ ഈ ഭയം തന്നെയാണ്. കുരിശുകളെ ഭയക്കുന്ന ഒരു സമൂഹമായി നമ്മൾ മാറി. കുരിശുകളെ ഭയപ്പെടാതെ ധീരതയോടെ നേരിടാനുള്ള ഒരു വലിയ ആഹ്വാനമാണ് ദുഃഖവെള്ളിയാഴ്ച നമുക്ക് ഓരോരുത്തർക്കും നൽകുന്നത്. നമ്മുടെ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകളും വെല്ലുവിളികളുമൊക്കെ ഉണ്ടാവും. തീർച്ചയായിട്ടും വെല്ലുവിളികളാണല്ലോ നമ്മളെ വളർത്തുക. വെല്ലുവിളിയില്ലാത്തവൻ്റെ ജീവിതം വളരെ ബോറടിപ്പിക്കുന്ന ഒരു ജീവിതമാണ്. അത് ഉന്മേഷമില്ലാത്ത ഒരു ജീവിതമായിട്ട് മാറുകയാണ്. വെല്ലുവിളികൾ ഉണ്ടാകുമ്പോഴാണ് അത് നേരിടാനും വഴികൾ, പുതിയ വഴികൾ തുറക്കാനുമെല്ലാം നമുക്ക് പ്രേരണയാവുന്നത്. നമ്മുടെ വഴി ആരെങ്കിലുമൊക്കെ അടയ്ക്കുമ്പോൾ നമുക്ക് പല വഴികൾ തുറക്കുന്നുണ്ട്. തുറക്കുന്ന വഴികൾ തേടിപ്പോകാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നത് ഈ വഴി അടച്ചവനാണ് എന്നുള്ളത് തിരിച്ചറിയാൻ നമുക്ക് പലപ്പോഴും സാധിക്കാറില്ല. അതുകൊണ്ട് ഈ ദുഃഖവെള്ളിയാഴ്ച നമുക്ക് കുറച്ചുകൂടെ ധീരരാവാം. ഉള്ളിൻ്റെ ഉള്ളിലെ ഭയപ്പാടുകളെല്ലാം നമുക്ക് മാറ്റിക്കളയാം. ഭയം നമ്മുടെ മനസ്സിൽ നിറയുമ്പോൾ നമുക്ക് നമ്മളെല്ലാവരും സുരക്ഷിതത്വത്തിൻ്റെ മാളങ്ങളിലേക്ക് ഒളിക്കുകയാണ്. നമുക്ക് ജീവിതത്തെ യാഥാർത്ഥ്യബോധത്തോടെ നോക്കിക്കാണാൻ പലപ്പോഴും സാധിക്കാറില്ല. ആകയാൽ ദുഃഖവെള്ളി ഈശോയെ ഓർത്ത് കരയാനുള്ള ദിവസമല്ല, മറിച്ച് ഈശോ കുരിശെടുത്ത ആ ധീരതയെ ആരാധിക്കാനും നമ്മുടെ ജീവിതത്തിലെ കുരിശുകളെ മനുഷ്യരക്ഷയ്ക്ക് വേണ്ടി നേരിടാനുമൊക്കെയുള്ള നല്ല ഒരു ദിവസമാണ്. ആ രീതിയിൽ ഉള്ള ഒരു വചന ധ്യാനമായിട്ട് മാറട്ടെ ഈ ദുഃഖവെള്ളിയാഴ്ച എന്ന് പ്രത്യേകമായിട്ട് ആശംസിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.